ഹായ്, അപ്പം നമ്മളിൽ കൂട്ടായിയാണ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കുറച്ച് നേരം കാസ്റ്റ് ചെയ്ത് നോക്കി, മീനൊന്നും അടിക്കണില്ല. നമ്മളെ മേജർ ടൈം നോക്കിയിരിക്കുകയാണ്. ഫിഷിംഗ് ആക്ടിവിറ്റി നമ്മൾ മൊബൈലിൽ ഒരു ആപ്പുണ്ട്. അത് ഈ ബിഗ്നേഴ്സൊന്നും അറിയില്ല, പ്രോ ആംഗ്ലേഴ്സിൻ്റെ വീഡിയോസ് അല്ലട്ടുള്ളത്, ബിഗ്നേഴ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ പരിചയപ്പെടുത്തി തരാം.
അപ്പോൾ കേസ് നമുക്ക് ഈ ആപ്പ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാനുള്ളത് കാണിക്കുന്നത്, നമ്മളെ ഈ പ്ലേ സ്റ്റോറിൽ പോവാം. ഓക്കെ, നമ്മൾ സെർച്ച് ചെയ്യാം. വോയിസിലാണെങ്കിൽ അങ്ങനെ സെർച്ച് ചെയ്യാം. ഫിഷിംഗ് പോയിന്റ്, ഈ ഫിഷിംഗ് പോയിന്റ് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ പറയുമ്പോൾ ഈ രണ്ട് ഹുക്കിൻ്റെ ചിഹ്നം വരും. അപ്പോൾ ഇതിൽ ടച്ച് ചെയ്യാം. എന്നിട്ട് ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ കേസ് നമ്മൾ ഈ ആപ്പ് ആൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതെങ്ങനെ നമ്മൾ പോണ സമയത്ത് ആക്ടിവിറ്റി ഒക്കെ നോക്കാന്നുള്ളത് ഇതാ ഇതിലിങ്ങനെ ടച്ച് ചെയ്യാം. ഓക്കെ,
അപ്പോൾ ഈ സൈഡിൽ മുകളിൽ ഈ മൂന്ന് ലൈൻ ഇതാ, ഇതുമ്പോൾ ടച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ കണ്ടോ എല്ലാം കാണിക്കുന്നുണ്ട്. നമ്മൾ ഫിഷിംഗ് ആക്ടിവിറ്റി കാണുന്നുണ്ട്, വേവ്സ് കാണിക്കുന്നുണ്ട്, ടൈഡ് കാണിക്കുന്നുണ്ട്, വെതർ കാണിക്കുന്നുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. പക്ഷേ എല്ലാത്തിനും കൂടെ നമ്മൾ പോയാൽ നമ്മളെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട മൂന്നെണ്ണം മാത്രം നോക്കാം, ഈ ആക്ടിവിറ്റിയും ടൈഡും വെതറും. ഓക്കെ,
ഇപ്പോൾ നമ്മൾ പോണ ഏരിയയിൽ എത്രത്തോളം കാറ്റുണ്ടെന്നുള്ളത് നമുക്ക് ഇവിടെ വെതറിൽ തൊട്ടറിയാം. കുറച്ച് കമ്മിയുള്ള സമയമാണ്. ഇത് കണ്ടോ, ഇവിടെ 5.3 ഒക്കെ സമയമുണ്ട്. 12 AM 1 AM 5.3, അങ്ങനെ ഉച്ചയ്ക്ക് 4 മണിക്ക് ശേഷം കാറ്റ് കമ്മിയായി വരുന്നുണ്ട്. ഇതൊക്കെ നോർമലാക്കി എറിയാൻ പറ്റുന്ന കാറ്റാണ്. ഇതൊരു 10-ൻ്റെ മുകളിൽ പോരാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരില്ലേ. അപ്പോൾ ഓക്കെ, അതൊന്നും അങ്ങനെ. ഇനി അടുത്ത് ഇനി നമുക്ക് വേണ്ടത് വള്ളത്തിൻ്റെ ഏറ്റിറക്കം, ടൈഡ്. അതിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ഏറ്റിറക്കം അറിയാം. 8:47 AM രാവിലെ ലോ ടൈഡാണ്. രാത്രി ലോ ടൈഡ് വരുന്നത് 8:23 PM. Okay, പിന്നെ ഹൈ ടൈഡ് വരുന്നത് രാത്രിയാണ്. പാതിരാത്രി 2:51 AM ആണ് നമ്മൾ ഹൈ ടൈഡ് കാണിക്കുന്നത്, ഇന്നത്തെ കാണിക്കുന്നത്. അതേമാതിരി അടുത്ത ഹൈ ടൈഡ് വരുന്നത് ഉച്ചയ്ക്ക് 12:54 PM. Okay, ഇനി നമ്മൾ പോണ സമയത്ത് നമ്മൾ വെള്ളം ഏത് ലെവലിലാണ് നോക്കണമെങ്കിൽ ഇതിലിങ്ങനെ ഇങ്ങനെ തൊട്ട കണ്ടോ നീങ്ങി വരും. സമയം കാണിക്കുന്നുണ്ട് 3:30, 3. ഇത് നമ്മൾ പോണ സമയത്ത് ഇങ്ങനെ ആക്കി നോക്കാൻ സാധിക്കും. ഇവിടെ ഇതൊക്കെ അറക്കം ഇങ്ങനെ തൂങ്ങി വരണം കണ്ടോ.
അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫിഷിംഗ് ആക്ടിവിറ്റി നോക്കാം. ഇതിൽ ടച്ച് ചെയ്യാം. ഓക്കെ, ഇനി ഫിഷ് ആക്ടിവിറ്റി ഇതിൽ ടച്ച് ചെയ്യാം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് 36% ലോ ഫിഷ് ആക്ടിവിറ്റിയാണ് കാണിക്കുന്നത്. ഇത് ചില ദിവസങ്ങളിൽ 90, 95, 98 വരെയൊക്കെ വരലുണ്ട്. ആ വരുന്ന ദിവസങ്ങൾ ഏതെന്ന് വെച്ചാൽ ഈ വെളുത്ത വാവ്, കറുത്ത വാവ്, ആ ദിവസങ്ങളിലും അതിൻ്റെ 2 ദിവസം മുന്നേയും ശേഷമൊക്കെ 90+ ഇത് കാണിക്കും. പക്ഷേ ഇതിൽ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടില്ല. ഇത് പിന്നെ 25% 20 ആണെങ്കിലും ശരി, ഇതിൽ ഒരു ആംഗ്ലേഴ്സൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ഒരു സമയമാണ്, മേജർ ടൈം. ഇത് എത്ര ഓരോ ദിവസവും ഇത് മാറ്റം ഉണ്ടാവും. ഇപ്പം എന്താ മേജർ ടൈം കാണിക്കുന്നത് പാതിരാത്രി 3:05 AM to 5:35 AM. ഇതിൻ്റെ അടിയിലെല്ലാം മീൻ അടിക്കാൻ ചാൻസ് ഉണ്ട്. അത് അടുത്തത് ഉച്ചയ്ക്ക് ശേഷമുള്ളത് 3:32 PM to 6:02 PM. ഇതിൻ്റെ ഇടയിലും നല്ലോണം മീൻ അടിക്കാൻ ചാൻസുള്ള സമയമാണ്. പിന്നെ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത്, ഒരു ആംഗ്ലേഴ്സൊക്കെ യൂസ് ചെയ്യുന്നത് ഈ മേജർ ടൈമാണ്. അതേപോലെ അത് കഴിഞ്ഞാൽ പിന്നെ ഈ മൈനർ ടൈം, ഇതിലും മീൻ അടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ 10:12 AM to 11:42 AM.
അത് രാവിലത്തത്. പിന്നെ രാത്രി 9:53 PM to 11:23 PM ഇതിൻ്റെ ഇടയിലും മീനടിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് മേജർ ടൈമാണ്. അത് കഴിഞ്ഞാലേ മേജർ ടൈം വരുള്ളൂ. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഇതൊക്കെ ലക്ഷ്യം വെച്ച്, ഈ സമയം ലക്ഷ്യം വെച്ച് നോക്കി കാസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ പോക്കുന്നുണ്ട്. ഞങ്ങൾക്ക് സ്ട്രൈക്കും കിട്ടലുണ്ട്, മീനും കിട്ടലുണ്ട്. അപ്പോൾ ഇത് 100% ശരിയാണ്. ഈ സമയങ്ങളിൽ പോയാൽ ഞങ്ങൾക്ക് മീൻ കിട്ടുന്നതിൽ ഒരു ഗ്യാരണ്ടി ഇല്ല കേട്ടോ.
ഇത് യൂസ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ഓക്കെ, ഒരു ആംഗ്ലേഴ്സൊക്കെ യൂസ് ചെയ്യലുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കണ്ട. എൻ്റെ പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട.